മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത നോക്കുമ്പോൾ തിരുവനന്തപുരത്ത് cholera മരണം സ്ഥിരീകരിച്ചു. കവടിയാർ സ്വദേശി അറുപത്തിമൂന്നുകാരനായ കാർഷിക വകുപ്പ് മുൻ ഉദ്യോഗസ്ഥനാണ് മരിച്ചത്. ഏഴ് ദിവസം മുൻപായിരുന്നു മരണം. സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ചികിത്സയിലായിരിക്കെ ആയിരുന്നു. ഇതിനിടെയാണ് മരണം സംഭവിച്ചത്. മരണത്തിന് ശേഷം നടത്തിയ രക്തപരിശോധനയിലാണ് cholera സ്ഥിരീകരിച്ചത്. രജീഷ് നരിക്കുനിയുണ്ട് വിശദാംശങ്ങളുമായി. രജീഷ്, ഈ ഒരു cholera മരണം ഇത് ഏഴ് ദിവസം മുൻപാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഇത് cholera ആണ് ബാധിച്ചത് എന്നുള്ളത് രക്തപരിശോധനയ്ക്ക് ശേഷമാണ് അറിയാൻ സാധിച്ചതല്ലേ?
കവടിയാർ സ്വദേശിയായ അറുപത്തിമൂന്നുകാരനെ ഈ പനിയും അതോടൊപ്പം തന്നെ ഛർദിയും വയറിളക്കവുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഈ മാസം ഇരുപതാം തീയതിയാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സയിലായിരുന്നത്. തുടർന്ന് മരണത്തിന് ശേഷം രക്തമെടുത്ത് നടത്തിയ പരിശോധനയിലാണ് ഈ cholera സ്ഥിരീകരിക്കുന്നത്. കവടിയാർ സ്വദേശിയാണ് ഈ അറുപത്തിമൂന്നുകാരനായ കാർഷിക വകുപ്പ് മുൻ ഉദ്യോഗസ്ഥനാണ് മരിച്ചിരിക്കുന്നത്. ഏഴ് ദിവസം മുമ്പായിരുന്നു ഈ മരണം സ്ഥിരീകരിച്ചത്. സ്വകാര്യ ആശുപത്രിയിൽ പനി ബാധിച്ച് ചികിത്സയിൽ ഇരിക്കെയായിരുന്നു ഈ മരണം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് നിലവിൽ ആശങ്കപ്പെട്ട സാഹചര്യമില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഈ മരിച്ച ആളുമായി ബന്ധപ്പെട്ട കുടുംബത്തിലുള്ള ആളുകളും ഒപ്പം തന്നെ പ്രദേശവാസികൾക്കൊന്നും തന്നെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ അത്തരം ഒരു രോഗലക്ഷണങ്ങളോ മറ്റാരെങ്കിലും രോഗം സ്ഥിരീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ആശങ്കപ്പെട്ട ഒരു സാഹചര്യമില്ല എന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. മരിച്ച ആൾ യാത്ര ചെയ്യുന്ന ആളാണ്, നിരവധി സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നപ്പോൾ ഭക്ഷണത്തിലൂടെയോ ഈ കേടായ ഭക്ഷണത്തിലൂടെയോ അല്ലെങ്കിൽ വെള്ളത്തിലൂടെയോ ഒക്കെ പകരുന്ന ഒരു രോഗമാണിത്. ആ സാഹചര്യത്തിൽ ഏതെങ്കിലും എവിടെന്നെങ്കിലും ഈ രോഗം പിടികൂടിയതായിരിക്കാമെന്നാണ് നിലവിൽ ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. എന്തായാലും നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല, മുൻകരുതലെല്ലാം തന്നെ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.